കുറെ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട് ഏതാണ് ഐഫോണിൽ എടുക്കാൻ പറ്റിയത്. അപ്പൊ ഒത്തിരി പേരും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഐഫോണിൽ thirteen കേട്ടോ. സാജി ലേശം മുന്നോട്ട് ഈ thirteen ഒന്ന് കാണിച്ചു കൊടുത്തേ. iphone thirteen ഒക്കെ വൺ ഇയർ വാറണ്ടി ഉള്ളതിന് മുപ്പത്തി ഒമ്പതിനായിരം ഉറുപ്പ്യ വരുന്നുണ്ട്. ഇത് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇതിലെല്ലാ കളറും ഉണ്ട്. ഫുൾ ബോക്സ് ആണ്. ഇനി ഇ എം ഐ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളെ കയ്യിലുള്ള ഫോണായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. ഫോർട്ടീൻ തേർട്ടീൻ തന്നെ ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. തേർട്ടീനെ പോലെ തന്നെ എടുക്കാൻ പറ്റിയ ഒരു മോഡലാണ് ഫോർട്ടീൻ. ഫോർട്ടീന് നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്ന ബോക്സ് പീസ് ഫോണാണ് ഫോർട്ടീൻ. അതായത് തേർട്ടീന് ഫോർട്ടീൻ എന്നൊക്കെ പറയുന്നത് നല്ല ബാറ്ററി ബാക്കപ്പിൽ സിനിമാറ്റിക് ഷൂട്ട് ഉള്ളതാണ്. അതുപോലെ യൂസ്ഡിൽ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ഒക്കെ തന്നെ വാറണ്ടി ബാലൻസ് ഉള്ളതുണ്ട്. ഫുൾ വാറണ്ടി ഉള്ള ഫിഫ്റ്റീൻ ഉണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ പറയും യൂട്യൂബിൽ വീഡിയോ ചെയ്യ്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്. അപ്പൊ ഫിഫ്റ്റീന് തേർട്ടീന് ഫോർട്ടീന് ഫിഫ്റ്റീന്. അതുപോലെ തന്നെ ചോദിക്കുന്ന മോഡലാണ് സിക്സ്റ്റീൻ. ഈ ഒരു നാല് സീരീസുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സീരീസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സീരീസും നല്ല ബാറ്ററി ബാക്കപ്പ് ഉള്ള സീരീസും ഇ എം ഐക്ക് ഇനീഷ്യൽ പേയ്മെന്റ് ഒക്കെ കുറച്ച് മതി. നമ്മുടെ അടുത്ത് Bajaj finance, credit card E M I, debit card E M I ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് thirteen fourteen fifteen sixteen ആണ് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോൺ. ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റീൻ പ്ലസ്, അതുപോലെ തന്നെ സിക്സ്റ്റീൻ പ്ലസ്, ഇത് സിക്സ്റ്റീൻ പ്ലസ് ആണ്, അതുപോലെ തന്നെ ഇത് ഫിഫ്റ്റീൻ പ്ലസ് ആണ്, ഇതിന്റെ ഫോർട്ടീൻ പ്ലസ്. ഈ ഒരു മൂന്ന് പ്ലസ് സീരീസ് വലിയ ഫോണാണ്, നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ടാവും. സ്പെക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു സിക്സ്റ്റീന്റെ സീരീസിൽ സിക്സ്റ്റീൻ പ്ലസും ഫിഫ്റ്റീൻ സീരീസിൽ ഫിഫ്റ്റീൻ പ്ലസും ഫോർട്ടീൻ സീരീസിൽ ഫോർട്ടീൻ പ്ലസും സീരീസ് ഇതൊക്കെ തന്നെ വാറണ്ടി ഉള്ളതാണ്. നമ്മുടെ എല്ലാ ഫോണും എല്ലാ കളേഴ്സിലും അവൈലബിൾ ആയതുകൊണ്ട് നിങ്ങൾ വിളിച്ചു നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അങ്ങനെ വിളിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നിങ്ങളുടെ ലൊക്കേഷൻ പറഞ്ഞ് ഇ എം ഐയും കാര്യങ്ങൾ സെറ്റ് ആക്കിയിട്ട് ഷോപ്പിലേക്ക് വരാവും. അതായത് thirteen fourteen fifteen sixteen കഴിഞ്ഞ ആളുകൾ ചൂസ് ചെയ്യുന്ന മോഡലാണ് fifteen plus fourteen plus sixteen plus. പിന്നെ നമ്മൾ പ്രോ സീരീസിലോട്ട് വരുമ്പോൾ തേർട്ടീൻ പ്രോ നമ്മുടെ അടുത്ത് ഇല്ല. തേർട്ടീൻ പ്രോന്റെ കേസ് വിട്ട് കഴിഞ്ഞാൽ ഫോർട്ടീൻ സീരീസിൽ ഫോർട്ടീൻ പ്രോ, അതുപോലെ തന്നെ ഫോർട്ടീൻ പ്രോ മാക്സ് ഒക്കെ എല്ലാം തന്നെ ഇതൊക്കെ തന്നെ ബോക്സ് പീസ് ഫോണുകളാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഫോർട്ടീൻ പ്രോ ഉണ്ടോ? നമുക്കൊരു അറുപത്തയ്യായിരം രൂപക്കൊക്കെ ഫോർട്ടീൻ പ്രോ മാക്സും ഫോർട്ടീൻ പ്രോ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് സീരീസേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നോൺ ആക്റ്റീവ് സീരീസ് ഒക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത് ഇതൊക്കെ തന്നെ നോൺ ആക്റ്റീവാ. സ്റ്റോറിൽ വന്നാൽ നമ്മളെ കൊച്ചി സ്റ്റോറിലോ കോഴിക്കോട് സ്റ്റോറിലോ വന്നാൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഫോർട്ടീൻ പ്രോ മാക്സ് ഒക്കെ പർപ്പിള്, ഗോൾഡ്, ബ്ലാക്ക്, ഇതിൽ one twenty eight G B, two five six G B എന്നൊക്കെ പറഞ്ഞ് എല്ലാ ജി ബി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണ് എന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊച്ചിയിലെ നമ്പർ കൊടുത്തിരിക്കുന്നത്, കോഴിക്കോട് നമ്പർ കൊടുത്തിരിക്കുന്നത്, കൊയിലാണ്ടി നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഏത് ഐഫോണും യൂസ്ഡ് വിത്ത് വാറണ്ടിയിൽ ഓൾ ഓവർ ഇന്ത്യ കൊറിയർ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു തരുന്നത്. ഇ എം ഐ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഇ എം I ഒക്കെ ഫോണിലൂടെ നടക്കും. ഡെബിറ്റ് കാർഡ് ഇ എം I അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ് പോലെ തന്നെ സ്റ്റോറിൽ വരണം. സ്റ്റോറിലെ ലൊക്കേഷൻ വരുന്നത് പനമ്പള്ളി നഗറിൽ, എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ, കോഴിക്കോട് ബേബി ഹോസ്പിറ്റലിന്റെ അടുത്ത്, അതുപോലെ തന്നെ ഞങ്ങളെ കൊയിലാണ്ടി ആണെങ്കിൽ നബീന കോംപ്ലക്സിലൊക്കെ നമുക്ക് we store വരുന്നത്. നമ്പർ എല്ലാം കൊടുക്കാം. അപ്പൊ ഏത് സീരീസും നമുക്ക് അവൈലബിൾ ആണ് എന്ന് ചുരുക്കം. മുപ്പത്തൊമ്പതിനായിരത്തിന് വൺ ഇയർ വാറന്റി ഉണ്ട്. അതിൽ കുറഞ്ഞ ഫോൺ വേണം, അതിൽ കുറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. യൂസറൊക്കെ ഈ കാണുന്ന മോഡൽസ് ഒക്കെ യൂസ്ഡ് ഫോണുകളാണ്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളിൽ വീഡിയോ ചെയ്തു തരാം. അപ്പോൾ ഈ കാണുന്ന സകലമാന ഐഫോണും നമ്മുടെ സ്റ്റോറിൽ സ്റ്റോക്കാണ്. നിങ്ങൾ വിചാരിച്ച ജി ബി, നിങ്ങൾ വിചാരിച്ച കളറ്, നിങ്ങൾ വിചാരിച്ച മോഡൽ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, വിളിച്ചാൽ മതി കേട്ടോ. All over India courier available ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.